Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are loving you. എത്രമാത്രം ആഴത്തിൽ നിങ്ങളെ പ്രണയിക്കുന്ന, എത്രമാത്രം ആഴത്തിലാണ് വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are loving you. എത്രമാത്രം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു. എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are loving you. How deeply they are loving you. Okay. Okay, caring connections. Yes. Okay, നമുക്ക് നോക്കാം എത്രത്തോളമാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഉള്ളതായിട്ടാണ് കാണുന്നത്. അവരത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം അവരുടെ ഹൃദയത്തിൽ ഹൈഡ് ചെയ്തിരിക്കുന്നു. മേ ബി നിങ്ങൾ പോലും അറിയാതെ ഈ വ്യക്തി സീക്രട്ടായിട്ട് നിങ്ങളെ ഒരുപാട് പ്രണയിക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്തിരുന്നതിൻ്റെ ഒരുപാട് മടങ്ങ് സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട് ഈ ഒരു സമയത്ത് പോലും എന്ന് കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും നിങ്ങളെ ഒരുപാട് അവർ കെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോ മൂമെൻറ്റും അവർ വാച്ച് ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ കോണ്ടാക്റ്റിലായിരിക്കാം. ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെങ്കിൽ പരസ്പരം നേരിട്ട് നിങ്ങൾ കണ്ടിട്ട് തന്നെ നാളുകളായിട്ടുണ്ടാവാം. പക്ഷെ ആ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളുടെ മുന്നിൽ വരണം, നിങ്ങളെ കാണണം എന്നൊക്കെയുള്ള ചിന്തകളാണുള്ളത്. ഓക്കെ, ആൻഡ് യെസ്, എത്ര സെപ്പറേഷൻ ആയിരുന്നാലും എത്ര നാൾ നിങ്ങൾ കോണ്ടാക്റ്റില്ലാതെ മറ്റ് മറ്റു കാര്യങ്ങൾ കൊണ്ട് സെപ്പറേറ്റഡ് ആയിരുന്നാൽ പോലും ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണ വിജയം തന്നെയാണ്. നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ള പേഴ്സൺ എന്ന് പറയുന്നത് അത്രത്തോളം നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണർ തന്നെയാണ് എന്ന് കാണുന്നത്. യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ്, അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സങ്കല്പിച്ചിരുന്നൊരു വ്യക്തിയാണ്, നിങ്ങൾ എന്നോ എപ്പോഴോ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ചില വ്യക്തികൾ കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയി പോയതായിരിക്കാം. ഓക്കെ, കോണ്ടാക്റ്റിലുള്ള വ്യക്തികളും ഇത് വാച്ച് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, കുറച്ച് പേർക്കും ഇത് റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണമാണ്. ഈ വ്യക്തിക്ക് ശക്തമായിട്ടുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, ഫിനാൻഷ്യൽ ഡ്രോപ്പ് സഡനായിട്ട് ഉണ്ടായിട്ടുണ്ടാവണം. അതിൻ്റെ പേരിൽ ഈ വ്യക്തി ഒരുപാട് ടെൻസ്ഡ് ആണ്. അവരുടെ ലൈഫിൽ അവർ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്നൊരു സാഹചര്യമാണ്. ആ ഒരു സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തിക്ക് കഴിയാതെ വന്നു. പ്രോപ്പറായിട്ട് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ വന്നു. അതിൻ്റെ പേരിലാണ് നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ആൻഡ് യെസ്, പക്ഷേ ഈ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എത്ര എത്ര തിരക്ക് പിടിച്ച സമയത്ത് പോലും, അത്രയും അവർ വിഷമിക്കുന്ന സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ഓർക്കുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിരുന്ന നല്ല നല്ല മൊമെൻറ്റ്സ് അവരുടെ ലൈഫിൽ അത്രയും പ്രഷ്യസ് ആയിരുന്നു എന്ന് ഈ വ്യക്തി ഈ നിമിഷങ്ങളിലും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് ഗിഫ്റ്റുകൾ തന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഒരുപാട് പ്രോമിസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവണം. അത്തരം പ്രോമിസുകളൊന്നും ഇപ്പോൾ അവർക്ക് പാലിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ അവരിൽ കാണുന്ന തെറ്റ് അതൊക്കെയാണ്. അവരെപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും, എപ്പോഴും ഏത് കാര്യവും നിങ്ങളോട് ഷെയർ ചെയ്യുമെന്നൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത്തരം ചില കാര്യങ്ങൾക്ക് ചില വ്യത്യാസങ്ങൾ വന്നു പോയതിൽ നിങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതൊരു പരിഭവമായിട്ട് നിങ്ങൾ എപ്പോഴും ആ വ്യക്തിയോട് കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, ഈ വ്യക്തി ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു കാര്യം ആ വ്യക്തിയുടെ നിങ്ങൾ സംസാരിച്ച് വരുമ്പോൾ ആ വ്യക്തിയോട് നിങ്ങൾ ഒരുപാട് കംപ്ലൈൻറ്റ്സ് ആണ് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഒഴിവാക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഈ വ്യക്തിയുടെ സാഹചര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഗ്രാജുവലി നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെ കുറച്ചിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. വളരെ കുറച്ച് പേർക്ക് അങ്ങനെ ഒരു എനർജി വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷിക്കാം. കാരണം ഈ വ്യക്തി ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് നിങ്ങളുമായിട്ടുള്ളത് എങ്കിൽ പോലും ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങൾക്കായിട്ട് എപ്പോഴും ഓപ്പൺ ആണ്. അതായത് ആ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ ഒരു നിമിഷത്തിൽ പോലും ആഗ്രഹിക്കുകയാണ്. മേ ബി ഒരു റീഡിങ് നിങ്ങൾ വാച്ച് ചെയ്യുന്ന മൊമെന്റിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു റീഡിങ് വാച്ച് ചെയ്യുന്ന ഒത്തിരി പേർക്കും അവരുടെ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് കാണുന്നത്. 333 അല്ലെങ്കിൽ 33, നമ്പർ 3 ഒക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് റിലേഷൻഷിപ്പിൽ. അതുകൊണ്ട് തന്നെ ഏഞ്ചൽസ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങളിപ്പോൾ എത്രമാത്രമാണോ വിഷമിക്കുന്നത്, നിങ്ങളുടെ സങ്കടം അവരുടെ ആ ഒരു സ്ട്രഗിളിന് മുന്നിൽ ഒന്നുമല്ല എന്നാണ് കാണുന്നത്. അവർ വളരെ നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷെ അവരുടെ സങ്കടം കൂടി നിങ്ങളോട് ഷെയർ ചെയ്ത് ചെയ്ത് നിങ്ങളെ കൂടി വിഷമിപ്പിക്കാൻ അവർ ഒരിക്കലും തയ്യാറാവുന്നില്ല. അതുകൊണ്ട് മാത്രം അവർ മനഃപൂർവ്വമായിട്ടൊരു ഡിസ്റ്റൻസിൽ പോയതായിരിക്കാം. പക്ഷെ സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ സാമീപ്യം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ചെറിയ ചെറിയ പിണക്കങ്ങൾ, നിങ്ങളുടെ പരിഭവങ്ങൾ ഒന്നും അവർക്ക് അതിനൊരു സമാധാനം പറയാനായിട്ടുള്ള ഒരു സാഹചര്യം അവരുടെ മുന്നിലില്ല. അവരത്രയും അതിനേക്കാളേറെ അവരുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മേ ബി അവർ നിങ്ങളോട് ഇത് പറയാനും ആഗ്രഹിക്കുകയാണ്. അവരുടെ സാഹചര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക. അവർക്ക് എന്ത് വന്നിരുന്നാലും അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനമെന്ന് പറയുന്നത് മറ്റൊന്നിനുമില്ല. ഒരിക്കലും അവർ അവരുടെ ഒരു സാഹചര്യം കൊണ്ട് നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുമില്ല. ഓക്കെ, കാരണം അത്രത്തോളം ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു പ്രണയബന്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി നിങ്ങളെ ഒരിക്കലും വിട്ടു പോയില്ല എന്ന് പറയാനും കാരണം. ഓക്കെ, യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഈ വ്യക്തിയെ നിങ്ങൾ ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഒരുപാട് തവണ പല വീഡിയോസിലും ഞാൻ പല അഫർമേഷൻസും പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും അഫർമേഷൻ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. Okay, I am attracting my love into my life now എന്നുള്ളത് ഒരു അഫർമേഷനാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കേട്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ വിട്ടേക്കുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ലൈഫിലേക്ക് തിരികെ വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്ന് നിങ്ങൾ പറഞ്ഞു വെക്കുക. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ ഒരു കാര്യം വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് അത് കേൾക്കും. യൂണിവേഴ്സിൽ നിന്നും അതിനുള്ളൊരു പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങളുടെ ലൈഫിൽ ഇത് കണക്റ്റ് ആവുകയും ചെയ്യുമെന്നാണ് ഇവിടെ നമുക്ക് ഫീൽ ആവുന്നത്. ഓക്കെ, ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല. എത്രത്തോളം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്? How deeply they are loving you. Clarification, എത്രത്തോളം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്? How deeply they are loving you. എത്രമാത്രം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു? Clarification. Okay, man holding a coin. Okay, definitely അവരുടെ ലൈഫിൽ അവർ ചില ഫിനാൻഷ്യൽ പ്രോബ്ലംസ് നേരിടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉണ്ടാവാം. ഈ വ്യക്തി ഒരുപാട് തവണ നിങ്ങളുടെ മുന്നിൽ വരാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ മുന്നിൽ അവർ വന്നാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഈ വ്യക്തിയിലുണ്ട്. ഓക്കെ, ഒരുപാട് പ്രോബ്ലംസ് ആ വ്യക്തി ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, എപ്പോഴാണോ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ പൂർണ്ണമായും ഈ റിലേഷൻഷിപ്പ് നഷ്ടമായി പോയി, ഇനി ഇതിൽ നിന്നും ഒരു തരത്തിലുള്ള പോസിറ്റിവിറ്റി ഉണ്ടാവില്ല എന്നൊക്കെ ചിന്തിച്ച് നിങ്ങളിരിക്കുന്ന വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ ഒരു മിറാക്കിൾ പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. കാരണം അത്രത്തോളം നിങ്ങൾക്ക് ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയെ മറക്കാനോ ഈ വ്യക്തിയെ വിട്ടു പോകാനോ നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഈ പേഴ്സണെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാനോ ഈ പേഴ്സണെ നിങ്ങളെ ആക്കാൻ കഴിയില്ല. ഓക്കെ, ഒരു മാജിക്കലായിട്ടുള്ള റിലേഷൻഷിപ്പാണ് എന്ന് റിപ്പീറ്റ് ആയിട്ട് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ അത്രയും നമുക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ ലഭിക്കുന്നുണ്ട്. സോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഒരു മിറാക്കിൾ സംഭവിക്കും. ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. എന്ത് മെസ്സേജാണ് ഈ വ്യക്തി നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? എന്ത് മെസ്സേജാണ് ഈ വ്യക്തി നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? എന്ത് മെസ്സേജാണ് നൽകാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, നോക്കാം. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയാണ്. And I am seeing you in my dreams. അവരുടെ സ്വപ്നങ്ങളിൽ എപ്പോഴും നിങ്ങൾ തന്നെയാണ്. ഒത്തിരി കാർഡ്സ് വന്നിട്ടുണ്ട്. I have changed only because of you. നിങ്ങൾ കാരണമാണ് അവരുടെ ലൈഫിൽ അവരൊരുപാട് മാറ്റങ്ങൾ സംഭവിച്ചത് അവരുടെ ലൈഫിൽ എന്ന് പറയുന്നു. You are my soulmate. നിങ്ങളാണ് അവരുടെ സോൾമേറ്റ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. I hope the future will bring us together because I love you more than you know. നിങ്ങൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട്. ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. And I really want to be with you, but I just don't know how we are going to make this work.
അവർക്ക് ഇപ്പോഴും നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എങ്ങനെയാണിത് പോസിബിൾ ആകുന്നത് എന്ന് ഈ വ്യക്തിക്ക് അറിയില്ല. I apologise for whatever wrong I did for you. നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം അവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ജീവിക്കാനാവില്ല എന്നുള്ളത് റിപ്പീറ്റായിട്ട് അവർ പറയുകയാണ്. Let's spend some time together. തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങളുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. I wish to restart a solid relationship with you, my love. Okay, നിങ്ങളുമായിട്ടുള്ള ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെ റീസ്റ്റാർട്ട് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. മീൻസ് ഇപ്പോൾ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ കോണ്ടാക്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ തീർച്ചയായിട്ടും അത്തരം ഒരു റീസ്റ്റാർട്ടിന് ആഗ്രഹിക്കുകയാണ്. I know you trust me. നിങ്ങൾ അവരെ വിശ്വസിക്കും എന്നവർക്കറിയാം. The day I have let you go was the hardest day of my life. Okay, നിങ്ങളെ വിട്ട് പിരിഞ്ഞ ആ ഒരു ദിവസമാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഒരു ദിവസമായിട്ട് അവർ കാണുന്നത്. And finally, I regret to hide truth from you. നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളും മറച്ചു വെച്ചതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, self employee. Okay, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം. മെയ് മന്ത്, ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറായിരിക്കാം. റെയിൻബോ സൈൻസ് കാണുന്നുണ്ടാവാം. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ക്രിയേറ്റീവ് ആയിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം. ലിബ്ര സോഡിയക് സൈനിലുള്ളവരുണ്ടാവാം. February month, number 11, craze on vehicles, letter C, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നുണ്ടാവാം. മ്യൂസിക്കിന് കണക്ഷനുള്ള റിലേഷൻഷിപ്പിലുള്ളവരുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്യുന്നവരുണ്ട്. വൈറ്റ് കളർ ഫേവറേറ്റ് കളറായിട്ടുള്ളവരുണ്ടാവാം. Letter K, Capricorn zodiac sign ആണ്. നമ്പർ 13, ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. 3 ഡേയ്സ് ഒരു പോസിബിലിറ്റി ആണ്. Number 10, number 20, number 5, lovable ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. 36, 17, 29, letter H, letter P, Number 10 and finally letter T. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.